ഇതാ മറ്റൊരു ഗണിത പ്രശ്നം. ഒരച്ഛന് തന്റെ മകന്റെ 7 ഇരട്ടി വയസ്സുണ്ട്. അച്ഛന് മകനേക്കാൾ 30 വയസ്സ് കൂടുതലാണ്. അച്ഛന്റെ വയസ്സ് എത്ര? അപ്പോൾ അച്ഛന്റെ വയസ്സ് അറിയില്ല, മകന്റെ വയസ്സും അറിയില്ല. അപ്പോൾ മകന്റെ വയസ്സ് എക്സ് എന്ന് കൊടുക്കുക, അച്ഛന്റെ വയസ്സ് 7x എന്നും കൊടുക്കുക. ഇനി അവർ തമ്മിലുള്ള വയസ്സിന്റെ വ്യത്യാസം 30ആണ്. അത് നമുക്കിങ്ങനെ എഴുതാം: 7x minus x equals 30. അപ്പോൾ 7x നിന്ന് എക്സ് കുറയ്ക്കുമ്പോൾ 6x, 6x ആണ് 30. അങ്ങനെയാണെങ്കിൽ എക്സ് എത്രയാണ്? 30 ഭാഗം 6 5. അതാണ് മകന്റെ വയസ്സ്. അപ്പോൾ അച്ഛന്റെ വയസ്സ് എത്രയായിരിക്കും? മകന്റെ വയസ്സിന്റെ 7 ഇരട്ടി, അതായത് 7 ഗുണനം 5 35. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ ബി 35ആണ് ശരിയായ ഉത്തരം.